പാതിവില തട്ടിപ്പിൽ അനന്തു കൃഷ്ണനെതിരെ പരാതി നൽകരുതെന്നാവശ്യപ്പെടുന്ന സീഡ് കോർഡിനേറ്ററുടെ ശബ്ദ സന്ദേശം പുറത്ത്. കരുണാപുരം സീഡ് സൊസൈറ്റിയുടെ കോർഡിനേറ്ററുടെ പേരിലാണ് സന്ദേശം പ്രചരിക്കുന്നത്. തട്ടിപ്പിന് ഇരയായവർക്ക് വേണ്ടി തങ്ങൾ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇനി ആരും പ്രത്യേകിച്ച് പരാതി നൽകല്ലെന്നുമാണ് സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നത്.
പ്രിയപ്പെട്ട സീഡ് സൊസൈറ്റിയുടെ കരുണാപുരം പഞ്ചായത്തിലെ മെമ്പർമാരെ, നമ്മൾ സീഡ് സൊസൈറ്റി വഴി ഞങ്ങൾ പറഞ്ഞ വിശ്വസിച്ച അനുസരിച്ച് നിങ്ങൾ കാർഷിക ഉപകരണത്തിനും അതുപോലെ തന്നെ സ്കൂട്ടിക്കും ഗൃഹോപകരണത്തിനും പൈസ അടച്ചിട്ടുണ്ട്. നമ്മൾ ആ കാർഷിക ഉപകരണത്തിൻ്റെ മാത്രമാണ് ഞങ്ങൾ കളക്ട് ചെയ്ത് ബാങ്ക് വഴി സീഡ് സൊസൈറ്റി വഴി അടച്ച് അനന്തകൃഷ്ണൻ്റെ അക്കൗണ്ടിലേക്ക് കൊടുത്തിട്ടുള്ളത്. അറുപത്തൊമ്പത് ലക്ഷത്തി രണ്ടായിരത്തി അമ്പത് രൂപ നമ്മൾ അങ്ങനെ പണം അടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ്റി എഴുപത്തേഴ് സ്കൂട്ടിക്ക് പണം നിങ്ങൾ നേരിട്ട് അടച്ചിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയോളം കാർഷിക ഗൃഹോപകരണത്തിൻ്റെ പൈസ നമ്മൾ അടച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ട് ഈ സാധനങ്ങൾ തരാമെന്നാണ് നമ്മളോട് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. അതിനു മുമ്പ് നമുക്ക് നിരവധി സാധനങ്ങൾ നമുക്ക് കിട്ടി. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീണ്ടും ഇത് അടപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. ഞാനും പ്രൊമോട്ടർമാരും കൂടെ കൂടി ഈ പണം അടച്ച എല്ലാവർക്കും വേണ്ടി, എല്ലാ അംഗങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. സ്റ്റേഷനിൽ നിന്ന് നമ്മളോട് പറഞ്ഞത്, ഓരോ അംഗങ്ങളും പരാതി കൊടുത്താൽ മൂവാറ്റുപുഴ ഉള്ള അങ്ങനെ പരാതി കൊടുത്താൽ നമുക്ക് ഇയാൾ എല്ലാ കേസിലും പ്രതിയായി ഈ ഒരിക്കലും ഇറങ്ങി വരാൻ കഴിയില്ല. ഒരു ഏഴ് വർഷമൊക്കെ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ തിരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അയാൾക്ക് ഈ പൈസ അടയ്ക്കേണ്ടതായിട്ട് വരികയില്ല, വേറെ ശിക്ഷയും കിട്ടുകയില്ല. അതുകൊണ്ട് നമ്മൾ കക്ഷി ചേർന്നുകൊണ്ട് മൂവാറ്റുപുഴ കേസിലോട്ട് നമ്മൾ കക്ഷി ചേരാനായിട്ടാണ് ഇപ്പം നമ്മൾ കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തനിയെ തനിയെ കേസിന് പോയാൽ നമുക്ക് നമ്മുടെ കൊടുത്ത പൈസയിലും നമുക്ക് തിരികെ ലഭിക്കുന്നതിന് കഴിയാതെ വരും. അതുകൊണ്ട് ആരും ഒറ്റക്കൊറ്റയ്ക്ക് കേസിന് പോകേണ്ടതില്ല. നമ്മൾ നിങ്ങൾക്കെല്ലാം വേണ്ടി കേസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാം വിശ്വാസത്തിന് വേണ്ടി ഈ ഗ്രൂപ്പിലേക്ക് നമ്മൾ കൊടുത്ത കേസിൻ്റെ രസീത് പിന്നെ ഇട്ടുതരാം. അതാണ് ഇപ്പോൾ പറയാനുള്ളത്.